ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും S V S Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പഴയ shirt വെച്ചിട്ടുള്ള ഒരു പുതിയ മോഡൽ frock ഇൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് പാകമാകുന്ന അളവിലുള്ള ഒരു frock ആണ് തയ്ക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഷർട്ടിന് ഇപ്പോൾ പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ പോക്കറ്റ് ഒന്ന് എടുത്ത് കളയണം, നമുക്ക് പോക്കറ്റ് ആവശ്യമില്ല. അപ്പം ഞാനിപ്പോൾ പോക്കറ്റ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ രീതിയിലായിട്ട്, ഞാൻ ഈ കാണിക്കുന്ന രീതിയിലായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം shirt. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം കറക്റ്റ് സെൻറ്ററിൽ ബട്ടൺസ് വരുന്ന രീതിയിലായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബോഡി പാർട്ടിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു ഏഴ് ഇഞ്ചാണ് തയ്യൽ തുമ്പ് അടക്കം ബോഡി പാർട്ടിൻ്റെ ലെങ്ത് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മൾ സാധാരണയായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു മോഡലല്ല ഇത്. എന്നിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്ത് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് എക്സ്ട്രാ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. എനിക്കിവിടെ ആറ് ഇഞ്ചാണ് ചെസ്റ്റ് വിഡ്ത്ത് വേണ്ടത്. ആറ് ഇഞ്ച് ചെസ്റ്റ് വിഡ്ത്ത് പ്ലസ് ഞാനിവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുകയാണ്. ഇങ്ങനെ ഏഴ് ഇഞ്ചിൽ ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് വിഡ്ത്ത് അഞ്ചര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഞാൻ ഈ സ്കേർട്ട് പാർട്ടിന് എടുത്തിട്ടുള്ള തുണിയെ സെൻറ്ററിൽ നിന്നും ഈ ഒരു സെൻട്രൽ സ്റ്റിച്ച് ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ. അത് നമുക്ക് വേണ്ട. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷർട്ടിൽ ബാക്കിയുള്ള തുണി എടുക്കാം. സ്ലീവ്സ് നമുക്ക് വേണം. സ്ലീവ്സ് ഞാൻ അപ്പോൾ frock ഇന് സ്ലീവ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ്സിൻ്റെ സൈഡ് ഇവിടെ ഓൾറെഡി സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്നും കട്ട് ചെയ്യണ്ട. ഞാനിപ്പോൾ ഈ ഷർട്ടിൽ നിന്നും സ്ലീവ്സ് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്. ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ സ്ലീവിൻ്റെ സൈഡ് സ്റ്റിച്ച് ഉണ്ടല്ലോ, അതും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ തന്നെ മറ്റേ സ്ലീവും സൈഡ് കട്ട് ചെയ്തിട്ട് ഈ സ്ലീവിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തെടുക്കണം. മൂന്ന് ഇഞ്ച് വീതിയിലായിട്ടാണ് സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഞാൻ frock ഇന് വള്ളിക്ക് വേണ്ടിയിട്ട്, സോറി സ്ലീവ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. മൂന്ന് ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്ത് വേണ്ടത്. ഫ്രണ്ട് സൈഡിൽ മൂന്ന് ഇഞ്ച് വേണം, ബാക്ക് സൈഡിൽ മൂന്ന് ഇഞ്ച് വേണം, പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അങ്ങനെ ഓരോ സൈഡിൽ നമുക്ക് നാല് ഇഞ്ച് വരും. നാല് പ്ലസ് നാല് എട്ട് ഇഞ്ച്, തയ്യൽ തുമ്പ് അടക്കം എട്ട് ഇഞ്ച് വേണം ഈ ഒരു പീസിൻ്റെ ലെങ്ത്ത് എടുക്കാനായിട്ട്.
ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസുകളുണ്ട് ഇതിൽ, രണ്ട് സൈഡിലേക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇനി നമുക്ക് താഴത്തെ സൈഡ് ബാക്കി വന്നിട്ടുള്ള തുണി ഇതുപോലെ മടക്കിയിട്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സൈഡിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സാധാരണയായിട്ട് കട്ട് ചെയ്യുന്ന പോലെയാണ് ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഈ രീതിയിലായിട്ട് ഞാനിപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് മൂന്നര ഇഞ്ചാണ്. ഇനി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. സ്റ്റിച്ചിങ് എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുകൾ പാർട്ടിലേക്ക് വേണ്ടി കട്ട് ചെയ്തെടുത്ത തുണി എടുക്കുക. തുണി എടുത്തിട്ട് ഏറ്റവും മുകളിൽ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വേണം മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ സെൻറ്ററിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് മുകളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഏറ്റവും മുകളിൽ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമ്മൾ സ്ട്രേറ്റ് പീസ് ഒരു മൂന്നിഞ്ച് വീതിയിലായിട്ട് കട്ട് ചെയ്തതിൻ്റെ സൈഡ് ഇതുപോലെ മടക്കിയിട്ട് ഒരു കാലിഞ്ച് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ട് എടുക്കണം. ഇതേപോലെ തന്നെ മറ്റേ പീസും ചെയ്യാം. ഇതുപോലെ മറിച്ചിട്ട് എടുക്കുവാണ് ഞാനിപ്പോൾ. പെൻസിലോ എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് മറിച്ചിട്ട് എടുക്കാനായിട്ട് ഞാനിപ്പോൾ പെൻസിൽ യൂസ് ചെയ്തിട്ട് മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. രണ്ടും അതുപോലെ സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് മറിച്ചിട്ട് എടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തത്. മൂന്ന് ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത് എടുത്തിട്ടുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. എന്നിട്ട് നമ്മളിപ്പോൾ കട്ട് സ്ലീവ്സിന് വേണ്ടി കട്ട് ചെയ്തെടുത്ത പീസ് എടുത്തിട്ട് സ്ലീവ്സ് ഇത് ഇതുപോലെ വേണം കേട്ടോ ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ഇഞ്ച് വേണ്ട, ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ സ്ട്രേറ്റ് പീസിൻ്റെ ഈ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് അവിടെ നിന്നും വെച്ചിട്ട് ഈ സ്ലീവ് സ്ലീവിൻ്റെ തുണി പ്ലീറ്റ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റേ സൈഡിൽ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തില്ല, അവിടെ വരെ വേണം പ്ലീറ്റ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ തയ്യൽ തുമ്പിൻ്റെ അങ്ങോട്ട് ഉള്ളിലേക്ക് പ്ലീറ്റ് പോവരുത്. ഇത് ഈ രീതിയിൽ സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ മറ്റേ സ്ലീവും സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബോഡി പാർട്ടിലേക്ക് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് സെൻറ്ററിൽ ടേപ്പ് വെച്ചതിന് ശേഷം ഞാനിപ്പോൾ നെക്കിൻ്റെ വീതി നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ മാർക്ക് ചെയ്ത് അവിടെ ഇതുപോലെ വെച്ചിട്ട് ഒരു ഇഞ്ച് ഉള്ളിലേ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇതേപോലെ തന്നെ മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ ഞാനിതുപോലെ സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിലും സെയിം നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്യുക. നാലിഞ്ച് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്യുക. എന്നിട്ട് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിൻ്റെ വീതി രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് വരുന്ന രീതിയിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ഇതിനകത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്തില്ല, ആ സെയിം രീതിയിൽ തന്നെയാണ് ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്.
അപ്പോൾ നമുക്ക് ഇത് ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബോഡി പാർട്ടിലേക്ക് സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്തെടുക്കണം. ബട്ടൺസ് കറക്റ്റ് സെൻട്രലായിട്ട് വരുന്ന രീതിയിലായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാനിപ്പോൾ സ്കേർട്ട് പാർട്ടിൻ്റെ സൈഡൊന്ന് ഓപ്പൺ ആയിട്ടുള്ളത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണ്. ഓപ്പൺ ആയിട്ട് തന്നെ വേണമെന്നുള്ളവർക്ക് ഓപ്പൺ ആയിട്ട് തന്നെ വെക്കാം കേട്ടോ, സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്യണമെന്നില്ല. എന്നിട്ട് ഞാനിവിടെ ആദ്യം ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു തയ്യൽ തുമ്പ്. എന്നിട്ട് നമുക്ക് എത്രയാണോ ഷർട്ടിൽ ഞൊറി കിട്ടുക, സ്കേർട്ട് പാർട്ടിൽ ഞൊറി എത്രയാണോ കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് ഞൊറി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മളെടുത്തിരിക്കുന്ന ഷർട്ട് നല്ല വീതിയുള്ള ഷർട്ടാണെങ്കിൽ നമുക്ക് കുറച്ചധികം ഞൊറി കിട്ടും കേട്ടോ. അപ്പോൾ ഫ്രണ്ട് സൈഡിലും ഞാൻ ഇതുപോലെ ഞൊറി വെച്ച് എടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും ഇതേപോലെ തന്നെ ഞൊറി വെച്ച് എടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്രോക്കിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിലേക്ക് വള്ളി വെച്ച് കൊടുക്കാവുന്നതാണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഞാനിപ്പോൾ ഫ്രോക്കിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മറ്റേ സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് ഈ ഫ്രോക്കിൻ്റെ താഴത്തെ സൈഡൊന്നും സ്റ്റിച്ച് ചെയ്യാനില്ല, ഓൾറെഡി സ്റ്റിച്ച് ഉണ്ട് അവിടെ. അപ്പോൾ ഫൈനലി frock ഇത് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. സ്ലീവ്സ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതുപോലുള്ള പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു frock ട്രൈ ചെയ്ത് നോക്കൂ. കുഞ്ഞു മക്കൾക്ക് ഇട്ടിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കാം കേട്ടോ. Thank you. Thank you for watching.